ഒരേർപ്പാടുമില്ലാത്ത, ഒരു ഉത്തരവാദിത്വവും ഏൽക്കാത്ത, കുടുംബത്തിലും നാട്ടിലും ഒരു കാര്യങ്ങളിലും ഇടപെടാത്ത ആളുകളെ നമുക്ക് സംഘടനയ്ക്ക് ആവശ്യമില്ല. അത്തരം ആളുകൾക്ക് സംഘടനയിൽ അംഗത്വം പോലും കൊടുക്കരുത് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കുടുംബത്തിൽ അംഗീകാരമുള്ളവർ, കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവർ, കുടുംബത്തിന്റെ ഉപജീവനത്തിന് വേണ്ടി രാപ്പകലോടി നടക്കുന്നവർ, സാമൂഹ്യമായ ചുമതലകൾ നിർവഹിക്കുന്നവർ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും ഇടങ്ങളിലും മുൻനിരയിൽ നിന്ന് പണിയെടുക്കുന്നവർ, അവർക്ക് കൃത്യമായി സംഘടനാ പ്രവർത്തനം നടത്താനാകുമെന്നുള്ളത് ഇവിടെ രാവിലത്തെ സെഷനുകളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതായിരിക്കും. കഴിയും നമുക്ക്. അവിഹിതമായി ഒന്നും നമ്മൾ എവിടെ നിന്നും സമ്പാദിക്കേണ്ടതില്ല. ആരുടെയും സൗജന്യം നമ്മൾ സ്വീകരിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണം ഉണ്ടാക്കിയാൽ സാധ്യമാകും. യോഗങ്ങൾ നടക്കണം, കൂട്ടായ്മകൾ ഉണ്ടാവണം. പൊതുസമൂഹത്തിനിടയിൽ അംഗീകാരമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിത്തിരിക്കണം. അതിനെന്തു വേണം? ഊർജസ്വലരായ ഒരു ചെറുസംഘം.